നമസ്കാരം. അയോദ്ധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഒരു മാസം പിന്നിടുകയാണ്. വെറും ഒരു മാസം കൊണ്ട് അയോദ്ധ്യ സന്ദർശിച്ചവരുടെ എണ്ണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഏതാണ്ട് അറുപത് ലക്ഷം പേരാണ് ഒരു മാസം കൊണ്ട് അയോദ്ധ്യ സന്ദർശിച്ചത്. ശ്രീരാമക്ഷേത്രം തുറന്നു നൽകി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ വരുമാനമായി പന്ത്രണ്ട് ദശാംശം എട്ട് കോടി രൂപയായിരുന്നു കിട്ടിയത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം പേർ ക്ഷേത്ര ദർശനം നടത്തി. പ്രതിദിനം ശരാശരി രണ്ട് ലക്ഷം പേരെന്ന നിലയിലാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഒരു മാസം കൊണ്ട് ഭക്തജനലക്ഷങ്ങൾ ക്ഷേത്രത്തിന് നൽകിയ കാണിക്കയുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ക്ഷേത്ര ട്രസ്റ്റ്. ഏതാണ്ട് പത്ത് കിലോഗ്രാമോളം സ്വർണവും ഇരുപത്തിയഞ്ച് കിലോഗ്രാമോളം വെള്ളിയും ഇതിനു പുറമെ പണമായും ചെക്കായും ഡ്രാഫ്റ്റായും ലഭിച്ച ഇരുപത്തിയഞ്ച് കോടി രൂപയുമാണ് വെറും ഒരു മാസത്തിനുള്ളിൽ കാണിക്കയ്ക്കായി ഭക്തർ ക്ഷേത്രത്തിനുള്ളിൽ സമർപ്പിച്ചത്. അതേസമയം ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ട് ലഭിക്കുന്ന തുകയുടെ കണക്ക് ഇതുവരെ പുറത്താക്കിയിട്ടില്ലാത്തതിനാൽ ആ തുക കണക്കിൽപ്പെടുത്തിയിട്ടില്ലെന്നാണ് രാമക്ഷേത്ര trust officer in charge Prakash Gupta പറഞ്ഞത്. അതുകൂടെ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ തുക ഇതിന്റെ ഇരട്ടിയായാലും അതിശയിക്കാനില്ല. ഭക്തജനങ്ങൾക്ക് ഭഗവാൻ ശ്രീരാമനോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ പ്രതീകമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ഭക്തർ നൽകുന്ന ഓരോ രൂപയും കൃത്യമായ കണക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും രാമക്ഷേത്ര അധികൃതർ പറയുന്നുണ്ട്. തീർത്ഥാടകർക്ക് രസീത് നൽകാൻ ഒരു ഡസനോളം കമ്പ്യൂട്ടർ വൽകൃത കൗണ്ടറുകൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ അത്ര തന്നെ ബോക്സുകളും കാണിക്കയിടാനായി ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണ സജ്ജമായ ഒരു കൗണ്ടിംഗ് റൂം പണം എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി മാത്രമായി ഉടൻ തന്നെ ക്ഷേത്ര കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങുമെന്നും പ്രകാശ് ഗുപ്ത അറിയിക്കുകയുണ്ടായി. അതേസമയം അയോദ്ധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് കേരളത്തിൽ നിന്നുള്ള സ്പെഷ്യൽ സർവീസുകൾ കൂടി ആരംഭിച്ചതോടെ ഭക്തർക്ക് കൂടുതൽ എളുപ്പമായിരിക്കുകയാണ്. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ പത്തിന് പുറപ്പെടുന്ന ട്രെയിൻ മുൻ റെയിൽവേ മന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ഒ രാജഗോപാൽ ഫ്ളാഗ് ഓഫ് ചെയ്താണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് നേരിട്ട് ട്രെയിൻ ഉണ്ടായിരുന്നില്ല. ഗോരഖ്പൂർ വരെ ട്രെയിൻ പോയി അവിടെ നിന്ന് കണക്ഷൻ ട്രെയിനോ അല്ലെങ്കിൽ റോഡ് മാർഗമോ പോകാൻ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. രാമക്ഷേത്രം തുറന്നതോടെ ബി ജെ പിയുടെ ഇടപെടലിലാണ് കേരളത്തിൽ നിന്ന് ഇരുപത്തിനാല് ട്രെയിനുകൾ സർവീസ് നടത്താൻ തീരുമാനിച്ചത്. Web desk Tatwamayi News.